ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മുല്ലക്കര രത്നാകരൻ, പ്രമുഖ വാഗ്മി, മുൻ മന്ത്രി, CPI നേതാവ്.
ഈ രാമനും രാവണനും തമ്മിലുള്ള വ്യത്യാസം, രാമൻ മനുഷ്യനാവുന്നത് അധികാരത്തിൽ നിന്ന് കാട്ടിലേക്ക് പോകുമ്പോഴാണ്. മനുഷ്യനാകാൻ വേണ്ടി വാൽമീകി രാമനെ കൊണ്ടുപോകുന്നത് പരിമിതി മാത്രമുള്ള, നമുക്ക് മോഹിക്കാൻ ഒരുപാടില്ലാത്ത, ആർഭാടം കാണിച്ചാൽ ആരും കാണാനില്ലാത്ത, ആഹാരത്തിൽ തന്നെ ഒരുപാട് പരിമിതിയുള്ള, കായ്കനികളൊക്കെ മാത്രം കിട്ടുന്ന കാട്ടിനകത്ത് വെച്ചാണ് രാമൻ മനുഷ്യനായി വളർന്ന് സമ്പൂർണ്ണ മനുഷ്യനായി രൂപപ്പെടുന്നത്. രാവണൻ നേരെ തിരിച്ചാണ്. രാവണൻ കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകുന്നവനാണ്, കാട്ടിൽ നിന്നും നഗരത്തിലേക്ക് പോകുന്നവനാണ്. കൈകസി എന്ന അമ്മയുടെ നിർബന്ധം കൊണ്ട്, വളരാൻ വേണ്ടിയുള്ള സമ്മർദ്ദം കൊണ്ട് വലിയ തപസ് ചെയ്ത് സർവശക്തിയും നേടിയാണ് രാവണൻ കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകുന്നത്. വ്യത്യാസം ഇത്രയാണ്: കൊട്ടാരത്തിൽ നിന്ന് കാട്ടിലേക്ക് പോയി മനുഷ്യനായവനാണ് രാമൻ. കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലെത്തി രാക്ഷസനായവനാണ് രാവണൻ. നമ്മുടെ യാത്ര ഇപ്പം സമൂഹത്തിൽ നടക്കുന്നത് കാട്ടിലേക്കല്ല. കാടുകൂടെ ഉണ്ടെങ്കിലേ നമുക്ക് മനുഷ്യനാവാൻ പറ്റൂ. നമ്മൾ കാട് നശിപ്പിച്ച് നഗരങ്ങൾ സൃഷ്ടിച്ച് രാക്ഷസരാവുകയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ രാമന്മാരാകാനുള്ള ഇടം ഭൂമിയിൽ കുറയുകയാണ്. രാവണന്മാരാകാനുള്ള സന്ദർഭവും ഇടങ്ങളും ഭൂമിയിൽ കൂടുകയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ കൊട്ടാരത്തിലേക്ക് പോകാനുള്ള മോഹം മാത്രമായാൽ നമ്മൾ രാക്ഷസനായി പോകും. കാടുകൂടി വേണ്ടതാണെന്നും പരിമിതമായ ജീവിതം കൂടി നമുക്ക് ആവശ്യമാണെന്നും ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് രാമനാകാൻ പറ്റും. അതുകൊണ്ട് കാട്ടിലേക്ക് പോയ രാമന്റെ മനസ്സ് നമ്മൾ ഉൾക്കൊള്ളുക. ആർഭാടങ്ങളിൽ നിന്ന്, അധികാരത്തിൽ നിന്ന് പിന്തിരിയുക. കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോയ അഹങ്കാരത്തിലും ആർഭാടത്തിലും പെട്ട രാവണന്റെ മനസ്സുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് രാമായണം ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശം.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.